ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. കാശി മാഹാത്മ്യം. കാർത്യായനി കാന്തസേവാരതന്മാർക്കു കീർത്യാദി സർവസം സാരസൗഖ്യങ്ങളും ആയുരന്തേ നല്ല കൈവല്യ സിദ്ധിയും പ്രായേണ കാണുന്നു വിശ്വലോകങ്ങളിൽ. മാമുനീന്ദ്രന്മാർക്കു മാനസാനന്ദവും കാമദേവാരാധി ചാരുകാരുണ്യവും സംഭവിച്ചിടുവാനേകം കഥാമൃതം സംഭ്രമം കൂടാതെ ചൊല്ലുന്നതുണ്ടു ഞാൻ. സിംഹളദീപം പുകഴ്ന്നൊരു മന്നവൻ സിംഹധ്വജാഖ്യൻ മഹാവീരനുത്തമൻ തന്നെ ഭാര്യയാം മന്ദാരലക്ഷ്മിയോടൊന്നിച്ചു മുന്നം സുഖിച്ചു വാഴും വിധൗ. പുത്രനില്ലായ്കയാൽ ക്ലേശം ദിനേ ദിനേ ചിത്തേ വളർന്നു തുടർന്നോരനന്തരം സൽക്കർമ്മമോരോന്നു ചെയ്തു തുടങ്ങിനാൻ ഉൾക്കാമ്പിലാസ്ഥയാ സിംഹധ്വജൻ നൃപൻ.
ക്ഷേത്രങ്ങൾ തോറും വിളക്കും നിവേദ്യവും ധാത്രീസുരന്മാർക്കു നിത്യദാനങ്ങളും സത്രങ്ങളും നല്ല പാനീയദാനവും ഛത്രവസ്ത്രാർപ്പണം ഗോഭൂമിദാനവും ഒന്നുകൊണ്ടും ഫലം കാണായ്ക കാരണം മന്നവൻ ഖിന്നത പൂണ്ടു പറഞ്ഞിതു മന്ദാരലക്ഷ്മി മനോഹരേ മൽപ്രിയേ. മന്ദഭാഗ്യന്മാരഹോ നാം ഇരുവരും. നന്ദനൻ തൻ്റെ മുഖാരവിന്ദം കണ്ടു നന്ദിപ്പതിനില്ല കർമ്മം നമുക്കെടോ. എന്തൊരു പാതകം ചെയ്തു ഞാനും പുരാ സന്തതി ഭംഗത്തിനെന്തുവാൻ കാരണം. നാടും നഗരവും നാനാപദാർത്ഥവും നേടും ധനങ്ങളും ജന്തുവർഗങ്ങളും ഒക്കവേ നിഷ്ഫലം പുത്രനില്ലാത്തവൻ. മിക്കതും ജീവച്ഛവമെന്നറിക നീ. രണ്ടു ലോകങ്ങളും കഷ്ടം നിരർത്ഥകം കണ്ടുകൊൾകെന്നുടെ കർമ്മദോഷം പ്രിയേ. പിണ്ഡവിച്ഛേദനം കൊണ്ടു പിതൃക്കൾക്കു ദണ്ഡമായി വന്നുപോം മേലിലെന്നോർക്ക നീ. ഏവം വിചാരിച്ചിരിക്കും ദശാന്തരേ കേവലാനന്ദ സ്വരൂപിയാം നാരദൻ ഭൂപാലമന്ദിരം പ്രാപിച്ചു മെല്ലവേ. താപസാഗ്രേസരൻ വീണാധരൻ മുദാ സിംഹധ്വജൻ നൃപൻ പൂജിച്ചു വന്ദിച്ചു. സിംഹാസനാഗ്രേ വസിപ്പിച്ചു സാദരം വീണാധരൻ തന്റെ പാദാന്തഭൂതലേ വീണാശുഭക്ത്യാ പറഞ്ഞു തുടങ്ങിനാൻ. ഹന്തമേ ഭാഗ്യമാഹാത്മ്യം മഹാമുനേ, നിൻ തിരുപാദങ്ങളന്തികെ കാൺകയാൽ സന്താപമെല്ലാം ശമിച്ചു മമാശയേ. സന്താനലാഭം ലഭിക്കും നമുക്കിനി ദിവ്യാവലോകനം കൊണ്ടു ശരീരിണാം സർവസമ്പത്തും ഭവിച്ചീടുമഞ്ജസാ. ഇന്നു ഞാനെത്രയും ശുദ്ധനായേനഹോ ഇന്നു ഞാനേറ്റം പ്രസിദ്ധനായേനുടൻ. ഇന്നു ഞാൻ സിംഹളന്മാരിൽ പ്രകൃഷ്ടനായി വന്നിതു നിൻ പദാംഭോജാവലോകനാൽ. മന്ദാരലക്ഷ്മീ വരിക നീ വല്ലഭേ, വന്ദനം ചെയ്തു നീ യോഗിപദാംബുജേ. പത്മജന്മാത്മജൻ ദിവ്യൻ മഹാമുനി പത്മായദേക്ഷണൻ നൽകും മനോരഥം പുത്രപൂർണോത്സംഗയായി വരും നീയടോ. ധാത്രാത്മജപ്രസാദം ലഭിച്ചിടിനാൽ ഏവം പറഞ്ഞു സഭാര്യനായി മന്നവൻ സേവിച്ചു ഭക്ത്യാ വണങ്ങി നിന്നിടിനാൻ. കുന്ദേന്ദു ചന്ദന സ്വച്ഛപ്രകാശമാം മന്ദഹാസാമൃതം തൂകി പതുക്കവേ ശ്രീനാരദൻ താനരുൾ ചെയ്തു ഭൂപതേ ശ്രീനീലകണ്ഠനെ സേവ ചെയ്യുക ഭവാൻ. ഗംഗാധരൻ ദേവനംഗാരലോചനൻ ശൃംഗാരയോനി തന്നംഗം ദഹിച്ചവൻ മംഗല്യദായകൻ മാനശാലീ ശിവൻ തുംഗകാരുണ്യവാൻ തുഷ്ടനാം നിർണയം. സിംഹധ്വജ നിന്റെ പൂർവകർമ്മങ്ങളിൽ അംഹസു വർദ്ധിക്ക കാരണം സാമ്പ്രതം സന്തതി സ്തംഭനം സംഭവിച്ചു സഖേ. സന്താപ സന്തോഹമോഹദം കന്മഷം പൂർവജന്മം തന്നിലന്തണന്മാരുടെ സർവസ്വമോഷണം ചെയ്തു നീ മന്നവാ. കുന്തളക്ഷോണീശരാജ്യേ പുരാ ഭവാൻ അന്ത്യവംശത്തിൽ പിറന്നു വളർന്നുടൻ താടങ്കനെന്നുള്ള പേരോടുകൂടി നീ നാടും നഗരവും പൂക്കുകട്ടിയിടിനാൻ. ഉഗ്രനാം നീ ചെന്നു ഭൂസുരന്മാർ മേവും അഗ്രഹാരങ്ങളിൽ തസ്കരിച്ചിടിനാൻ.
ഗോവിന്ദ ശർമ്മനേറ്റം പ്രസിദ്ധനാം ദേവേന്ദ്രതുല്യൻ മഹീദേവപുങ്കവൻ മേവുന്ന മന്ദിരേ നീ ചെന്നുമെല്ലവേ സാവധാനം ധനം മോഷ്ടിച്ചു രാത്രിയിൽ ഭാര്യയും പുത്രനും ഗോവിന്ദ ശർമ്മനും സ്വൈരം കിടന്നുറങ്ങുന്ന ദശാന്തരേ കല്ലുളിക്കും വിധൗ നീ ഭിത്തി കുത്തിത്തകർത്തില്ലകം പുക്കങ്ങു തിസ്കരിക്കും വിധൗ. ഗോവിന്ദ ശർമ്മന്റെ പുത്രനെ കണ്ടു നീ കേവലം മെല്ലവേ ചെന്നെടുത്തിടിനാൻ. നല്ല പുലിനഖമോതിരം താലിയും കല്ലമർത്തിയിടുന്ന കാഞ്ചന കാഞ്ചിയും പൊന്നും വളകളും കാൽച്ചിലമ്പും കണ്ടു നന്നായി പ്രസാദിച്ചു നീയും മഹീപതേ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. മഹാദേവം മഹേശാനം മഹേശ്വരമുമാപതിം മഹാസേനഗുരും വന്ദേ മഹാഭയനിവാരണം.